തുടരെ തുടരെ പറയുന്നതെല്ലാം പാളിപ്പോകുന്ന സെലൻസ്കിയുടെ അവസ്ഥ ഓരോ ദിവസം കഴിയും തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി സെലൻസ്കിയുടെ കള്ളത്തരങ്ങൾ വെളിച്ചത്താവുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. റഷ്യയുമായുള്ള സംഘർഷത്തിന്റെ ആദ്യ നാളുകളിൽ നടത്തിയ ഫോൺ കോളുകളിൽ ബെലാറഷ്യൻ പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെങ്കോ തന്നോട് ക്ഷമാപണം നടത്തിയെന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ വാദങ്ങൾ ഇപ്പോൾ പൊളിയുകയാണ്. 2022 തുടക്കത്തിൽ യുദ്ധം തുടങ്ങിയ ആദ്യ മാസങ്ങളിൽ അക്രമങ്ങൾ നടത്താനും സൈന്യത്തെ യുക്രൈനടുത്തുള്ള പ്രദേശത്തേക്ക് കൊണ്ടുപോകാനും റഷ്യ ബെലാറഷ്യൻ പ്രദേശം ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നിൽ തന്നോട് ബെലാറഷ്യൻ ക്ഷമാപണം നടത്തിയതെന്നായിരുന്നു അമേരിക്ക ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലെക്സി ഫ്രിഡ്മാന്റെ പോഡ്കാസ്റ്റിൽ സെലൻസ്കി പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാദം ബെലാറസ് തള്ളുകയായിരുന്നു. കൂടാതെ യുക്രൈൻ ആരംഭിച്ച യുദ്ധത്തിൽ പൊലിയുന്ന ജീവനുകളെല്ലാം ഉത്തരവാദിത്തം അവസാനം സെലൻസ്കി തന്നെ ഏറ്റെടുക്കണം എന്നതാണ് ഫോൺ കോളിൽ സംസാരിച്ചതെന്ന് ലുകാഷെങ്കോയുടെ വക്താവ് നതാലിയ എസ്മോൺ തുറന്നടിച്ചു. ബെലാറസ് പ്രസിഡന്റ് സെലൻസ്കിയോട് ക്ഷമാപണം നടത്തിയിട്ടില്ല, കാരണം അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ട ആവശ്യമില്ലെന്നും ഐസ്മോൺ വ്യക്തമാക്കി. അത് മാത്രമല്ല, റഷ്യ യുക്രൈനെതിരെ 2022 മുതൽ ബെലാറസിൽ കൂടുതൽ സേനയെ വിന്യസിക്കുകയും ആണവായുധങ്ങൾ സ്ഥാപിച്ച് യുദ്ധം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മിത്രമാണെന്ന് സെലൻസ്കി തെറ്റിദ്ധരിച്ചിരുന്ന ബെലാറഷ്യ ഇപ്പോൾ റഷ്യക്ക് നൽകിയ പരസ്യ പിന്തുണ യുക്രൈന് കിട്ടിയ വലിയ തിരിച്ചടികളിൽ ഒന്ന് മാത്രമാണ്. 2022 തുടക്കത്തിൽ യുദ്ധത്തിലെ 3 റൗണ്ട് ചർച്ചകളിൽ ബെലാറസ് ആതിഥ്യം വഹിച്ചിരുന്നു. തുർക്കിയിൽ നടന്ന ഉച്ചകോടി പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ചർച്ചകൾ അവസാനിച്ചത്. റഷ്യക്കെതിരെ ഇറങ്ങി തിരിച്ചപ്പോൾ ഇത്രയൊന്നും തിരിച്ചടികൾ എന്തായാലും സെലൻസ്കി പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. കഴിഞ്ഞ ദിവസം കുർസ്ക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ യുക്രൈന് 485 സൈനികരെയാണ് നഷ്ടമായത്. അതുകൂടാതെ 10 ടാങ്കുകൾ, 7 കാലാൾപ്പട യുദ്ധവാഹനങ്ങൾ, 5 കവചിത വാഹനങ്ങൾ, 39 യുദ്ധ കവചിത വാഹനങ്ങൾ, ഒരു മൈൻ ക്ലിയറിംഗ് വാഹനം, 11 ഓട്ടോമൊബൈലുകൾ, ഒരു പീരങ്കി, 7 മോട്ടോർ കാറുകളും ഒരു ഇലക്ട്രോണിക് വാർഫെയർ സ്റ്റേഷനും യുക്രൈന് നഷ്ടമായതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സൈനിക ശക്തി നിലവിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന യുക്രൈന്റെ സൈന്യം വീണ്ടും ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ റഷ്യക്കാർക്ക് സെലൻസ്കിയോട് കടുത്ത നീരസമുണ്ടെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് നിലവിലെ രാജ്യത്തിന്റെ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനായി സേവനമനുഷ്ഠിക്കുന്ന മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വാദേവ്. എല്ലാ റഷ്യക്കാർക്കും യുക്രൈനിൽ നേതാവിനോട് തോന്നുന്നത് ഒരേ വികാരമാണെന്നും നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനി പദവി നഷ്ടമായാലും ജനങ്ങൾക്ക് സെലൻസ്കിയോടുള്ള ഈ എതിർപ്പ് മാറുകയില്ലെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. യഥാർത്ഥത്തിൽ യുക്രൈനിൽ നേതാവിന്റെ പ്രസിഡന്റ് കാലാവധി 2024 മെയ് മാസത്തിൽ അവസാനിച്ചതാണ്. പക്ഷേ യുദ്ധമേഖലകളായ മുൻനിര പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള കഴിവില്ലായ്മ കാരണം സൈനിക നിയമവുമായി മുന്നോട്ട് പോവുകയാണ് സെലൻസ്കി. ശരിക്കും സെലൻസ്കിക്ക് ഭരിക്കാനുള്ള അവകാശമില്ലെന്ന് ക്രെംലിനും വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നത് അത്ര വേഗം നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നും യുദ്ധത്തിന്റെ പ്രതിഫലനങ്ങൾ യുക്രൈൻ ഇനിയും അനുഭവിക്കേണ്ടി വരുമെന്നും എലിസി പാലസിൽ നടന്ന അംബാസഡർമാരുടെ വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കവേ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് French president Emmanuel Macron. Trump അധികാരമേറ്റാൽ ഉടൻ സംഘർഷം പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന വീരവാദം കുറെ കാലമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതത്ര എളുപ്പമല്ലെന്നും വേഗത്തിൽ എളുപ്പത്തിലും ഇതിന് പരിഹാരം മറ്റൊന്നുമില്ലെന്നും മാക്രോൺ വ്യക്തമാക്കിയിരിക്കുകയാണ്.
യുക്രൈൻ യുദ്ധത്തിൽ തോറ്റാലും ജയിച്ചാലും അമേരിക്കയ്ക്ക് ഒരു നേട്ടവുമില്ല, നഷ്ടവുമില്ല. ഇക്കാര്യം ട്രംപിന് നന്നായി അറിയാം. പക്ഷേ ഇത്രയൊക്കെ സഹായഹസ്തങ്ങൾ നീട്ടി പിന്തുണ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനി യുദ്ധത്തിൽ യുക്രൈൻ കീഴടങ്ങിയാൽ അത് അമേരിക്കയ്ക്കും യൂറോപ്യന്മാർക്കും നാണക്കേടായി മാറുമെന്നും മാക്രോൺ പറഞ്ഞു. സമാധാന ചർച്ചകൾ പുടിൻ റഷ്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം നടക്കില്ലെന്നും റഷ്യയുമായുള്ള ചർച്ചകൾ യുക്രൈൻ നിരസിക്കുകയും തങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നും റഷ്യ ഏകപക്ഷീയമായി പിന്മാറുകയും തങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ചെയ്യണമെന്നതാണ് സെലൻസ്കിയുടെ ആവശ്യം. എന്നാൽ യുക്രൈന്റെ ഈ ആഗ്രഹങ്ങളെല്ലാം വ്യാമോഹങ്ങളാണെന്ന് റഷ്യ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മുന്നോട്ടിനി എന്ത് എന്നതാണ് സെലൻസ്കി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സെലൻസ്കിക്ക് മാത്രമല്ല, രാജ്യത്തിനും സൈനികർക്കുമെല്ലാം യുദ്ധമൊന്ന് അവസാനിച്ചാൽ മതിയെന്നായിട്ടുണ്ട്. ഫ്രാൻസിൽ പരിശീലനത്തിനിടെ നിരവധി സൈനികർ കടന്നു കളഞ്ഞെന്ന വാർത്തയും സെലൻസ്കിക്ക് വരുന്ന തിരിച്ചടിയാണ്. ഫ്രാൻസ് പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മുൻനിര സൈനിക യൂണിറ്റിൽ നിന്നും നിരവധി പേർ മടുത്തുപോയെന്നും ഫ്രഞ്ച് സൈനിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് AFP report ചെയ്തു. ഒളിച്ചോടിയവരെ അറസ്റ്റ് ചെയ്യാൻ ഫ്രാൻസിന് അധികാരമില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. AFP പറയുന്നതനുസരിച്ച് ഫ്രാൻസിൽ എത്തിയ സൈനികരിൽ ഭൂരിഭാഗവും യുദ്ധപരിചയമില്ലാത്തവരാണ്. യുദ്ധത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാതെ നിർബന്ധിത സൈനികരും 300 യുക്രൈനിയൻ സൂപ്പർവൈസർമാരും പരിശീലനത്തിനുണ്ടായിരുന്നുവെന്നും AFP report ചെയ്യുന്നു. പല പരാക്രമങ്ങളും കാണിച്ചു കൂട്ടിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. എല്ലാം ഒന്നിനു പുറകെ ഒന്നായി തിരിച്ചടിച്ചു. യുദ്ധത്തിന് ആവേശം നൽകിയവരൊക്കെ കൈയൊഴിഞ്ഞു. ആയുധ ശേഖരങ്ങളും സാമ്പത്തിക ബലവുമൊക്കെ ഉണ്ടെന്ന് സെലൻസ്കി വീരവാദം പറയുന്നുണ്ടെങ്കിലും അതിന്റെയൊന്നും ബലം യുദ്ധമുഖത്ത് പ്രകടിപ്പിക്കാൻ യുക്രൈന് സാധിക്കുന്നില്ല. സത്യത്തിൽ ഒരു വശത്തു നിന്നും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന യുക്രൈൻ ഇനി എങ്ങനെ യുദ്ധത്തിൽ വിജയിക്കുമെന്നാണ് സ്വപ്നം കാണുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇനി സെലൻസ്കി എന്ത് തീരുമാനിക്കുമെന്നതിലല്ല, പുടിൻ എന്ത് തീരുമാനിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും യുക്രൈന്റെ ഭാവി എന്നതിൽ പ്രത്യേകിച്ച് യാതൊരു സംശയവുമില്ല.